ഏഷ്യയിലെ കുട്ടികളുടെ ഏറ്റവും വലിയ സഞ്ചരിക്കുന്ന തീയറ്ററായ വേനൽത്തുമ്പി കൂട്ടുകാർ സംഗമം ഇളമ്പച്ചിയിൽ നടന്നു. കാസർഗോഡ് ജില്ലയിലെ പന്ത്രണ്ട് ഏരിയ കമ്മിറ്റികളിൽ നിന്നുള്ള നൂറ്റി തൊണ്ണൂറ്റിയേഴ് തുമ്പികളാണ് ഇളമ്പച്ചിയിൽ ഒത്തുചേർന്നത്. തുമ്പിലാല ടു പോയിന്റ് സീറോ എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി ബാലസംഘം സംസ്ഥാന കോർഡിനേറ്റർ വിഷ്ണു ജയൻ ഉദ്ഘാടനം ചെയ്തു.
വേണ്ടി അതിന്റെ ജില്ലയിലെ, സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വലിയ പ്രവർത്തനത്തിന്റെ ഭാഗമായി മാറ്റിവെച്ച നിങ്ങളോട് സ്നേഹവും ബാലസംഘത്തിന്റെ കടപ്പാടും അറിയിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. നോക്കൂ, നമ്മൾ ഇന്ന് ജീവിക്കുന്ന കാലഘട്ടം ഏതാണ്? നമ്മളിപ്പോ വേനൽത്തുമ്പിയിൽ ഒരുപാട് പരിപാടി അവതരിപ്പിച്ചു, അല്ലെ? ഒരുപാട് പരിപാടികൾ നമ്മൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള വേദിയിൽ അവതരിപ്പിച്ചു. നമ്മൾ ഇന്ന് ജീവിക്കുന്ന കാലഘട്ടം ഏതാണ്? നാം ഇന്ന് ജീവിക്കുന്ന കാലഘട്ടത്തിന്റെ പ്രത്യേകതകൾ എന്താണ്? ആ പ്രത്യേകതകളെ എല്ലാം, നമ്മുടെ കാലഘട്ടത്തിന്റെ, നമ്മുടെ സമൂഹത്തിന്റെ പ്രത്യേകതകളെ എല്ലാം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ ശ്രമം നടക്കുന്ന കാലഘട്ടത്തിനകത്താണ് നാം നമ്മുടെ നാടിന്റെ അഭിമാനം ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി വേനൽത്തുമ്പികൾ സംഘടിപ്പിക്കുന്നത്.
സംസ്ഥാന പ്രസിഡന്റ് പ്രവിഷ പ്രമോദ് തുമ്പികൾക്ക് ഉപഹാര സമർപ്പണം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സുരക്ഷ, ഭാരതി എന്നിവർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. ബാലസംഘം ജില്ലാ പ്രസിഡന്റ് അനുരാഗ് പുല്ലൂർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കോർഡിനേറ്റർ കവിതാകൃഷ്ണൻ, ജില്ലാ കൺവീനർ പി കെ നിഷാദ് എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ എം വി യൂസഫ് അലി പരിപാടിക്ക് സ്വാഗതം ആശംസിച്ചു.